കാലപ്പഴക്കം ചെന്ന നഗരസഭാ ബസ് സ്റ്റാൻഡ് പഴയ കോംപ്ലക്സ് കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം ഉയരുന്നു. ottapalam nagarasabha ബസ് സ്റ്റാൻഡിലെ പഴയ നഗരസഭാ കെട്ടിടം പൊളിച്ചു മാറ്റാൻ സമ്മതിക്കാത്തത് വ്യാപാരികളുടെ വ്യാപാര തന്ത്രമാണോ എന്ന പൊതുജനാഭിപ്രായം ഉയരുന്നു. നിലവിലെ ഈ കെട്ടിടം ഏറെ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് നിൽക്കുന്നത്. ഏതു സമയത്തും വീഴുവാൻ തയ്യാറായി നിൽക്കുന്ന കെട്ടിടത്തിൽ നിന്നും വ്യാപാരികൾ ഒഴിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല എന്നതാണ് പ്രശ്നം. നഗരസഭ കടകൾ ഒഴിയാൻ നോട്ടീസ് നൽകിയിട്ടും പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ കടമുറികളിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം നൽകിയിട്ടും വ്യാപാരികൾ കോടതിയെ സമീപിച്ചത് വ്യാപാര തന്ത്രമായാണ് ജനങ്ങൾ കാണുന്നത്. വർഷങ്ങളായി ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സ്ഥാപനങ്ങൾ മറ്റൊരു കടമുറിയിലേക്ക് മാറ്റിയാൽ അത് വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക വ്യാപാരികളിൽ ഉണ്ടായിരിക്കാം എന്നാണ് ജനങ്ങൾ പറയുന്നത്. അതേസമയം ഈ കെട്ടിടം പൊളിച്ചു നീക്കം ചെയ്യാതിരുന്നാൽ മറ്റൊരു കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തത്തിന് വഴിവെക്കുമോ എന്നുള്ള ഭയവും നിലനിൽക്കുന്നുണ്ടെന്നും പൊതുജനങ്ങൾ അഭിപ്രായപ്പെട്ടു. ബലക്ഷയം കാരണം കെട്ടിടം തകരുന്ന സാഹചര്യമുണ്ടായാൽ നൂറുകണക്കിന് ആളുകളുടെ ജീവനുകൾക്കാണ് അപകടം സംഭവിക്കുക. പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന കെട്ടിടം പൊളിച്ചു നീക്കം ചെയ്യാൻ വ്യാപാരികൾ തയ്യാറാവണമെന്നാണ് പൊതുജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്.